കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
മാസപ്പടി കേസിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് കത്ത് നൽകിയതായി അഡ്വക്കേറ്റ് ഷോൺ ജോർജ്.
മാസപ്പടി കേസിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് കത്ത് നൽകിയതായി അഡ്വക്കേറ്റ് ഷോൺ ജോർജ് പറഞ്ഞു.
സോ അതുകൊണ്ട് ഇപ്പോൾ സെക്ഷൻ ഫോർ ഫോർട്ടി സെവൻ അനുസരിച്ച് ഇനി അന്വേഷണം മുമ്പോട്ട് കൊണ്ടുപോകാൻ ഇ ഡിക്ക് നിയമപരമായ തടസ്സങ്ങളില്ല. ഇതിനു മുമ്പ് ഇ ഡി ഇത്തരത്തിലുള്ള ഇ സി ആർ രജിസ്റ്റർ ചെയ്തിരുന്നു. പക്ഷേ അതിനെതിരെ സി എം ആർ എൽ കേരള ഹൈക്കോടതിയെ സമീപിക്കുന്ന സാഹചര്യം ഉണ്ടായി. പക്ഷേ ഇപ്പോൾ ആ തടസ്സം ഇ ഡിക്കില്ല. ഇ ഡിക്ക് കേസുമായിട്ട് മുമ്പോട്ട് പോകാം. കാരണം എസ് എഫ് ഐ ഒയുടെ അന്വേഷണം ത്തിന്റെ റിപ്പോർട്ട് കേരളത്തിൽ എറണാകുളത്ത് സ്പെഷ്യൽ കോർട്ടിൽ ഫയൽ ചെയ്ത സാഹചര്യത്തിൽ ഇനി എൻക്വയറിയുമായി മുമ്പോട്ട് പോകാൻ ഇ ഡിക്ക്.
വീണ വിജയൻ ഇ ഡിക്ക് മുന്നിൽ ഹാജരാകേണ്ടി വരുമെന്നും എസ് എഫ് ഐ ഒ കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ട് പുറത്തു വന്നാൽ കൂടുതൽ ഏജൻസികളുടെ അന്വേഷണം ആവശ്യപ്പെടുമെന്നും അദ്ദേഹം പറഞ്ഞു. സംസ്ഥാനത്തിന് വലിയ സാമ്പത്തിക നഷ്ടം വരുത്തിയതാണ് കരിമണൽ ഇടപാടെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ഈ കേരളത്തിലെ എന്തോ അനധികൃതമായ കാര്യങ്ങൾ ചെയ്തു കൊടുത്തതിന്റെ പേരിലായിരിക്കുമല്ലോ തീർച്ചയായിട്ടും ഇത്തരത്തിലൊരു കൈക്കൂലി ഒരു കമ്പനി ഒരു ഇത്രയേറെ രാഷ്ട്രീയ നേതാക്കൾക്ക് കൊടുത്തിട്ടുണ്ടാകുക. അപ്പം ഞാൻ പറഞ്ഞിട്ടുള്ള പരാതിയിൽ പിണറായി വിജയനും മകളും മാത്രമല്ല, കേരളത്തിലെ ഇതുമായി ബന്ധപ്പെട്ട് ആരൊക്കെ, ഞാൻ എടുത്തു പറയുന്നു, ആരൊക്കെ ഈ കേസിൽ പ്രതിയായി, ഇപ്പം ഞാനോ എന്റെ പിതാവോ ഉൾപ്പെടെ ഈ കേസിൽ കാശ് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കെല്ലാം എതിരെ.
News bureau, Kochi.